ربنا زدنا علما نافعا، آتنا حسنة في حياتنا، هب لنا قرة، آتنا هداية، نحن عبادك يا إلهنا.
أيها الطلاب الأحباء، السلام عليكم ورحمة الله وبركاته. LMLPS Enankode സ്കൂളിലെ നാലാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ വിദ്യാർത്ഥികൾക്കും സുഖമാണോ? എല്ലാവരും കഴിഞ്ഞ പാഠഭാഗങ്ങൾ കൃത്യമായി വായിക്കുകയും അതിലെ വർക്കുകൾ കൃത്യമായി അയക്കുകയും ചെയ്തിരുന്നു. നമുക്ക് ഇന്ന് പുതിയ ഒരു ക്ലാസ് ആരംഭിക്കാം. എല്ലാവരും റെഡിയാണോ? എങ്കിൽ ഞാനും റെഡി. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ ഈ യൂണിറ്റിൽ എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചു എന്ന് കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ ഈ യൂണിറ്റിൽ എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചു എന്ന് കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
കുറേ ചരിത്ര സ്മാരകങ്ങൾ പഠിച്ചു.
കുറേ ചരിത്ര സ്മാരകങ്ങൾ പഠിച്ചു.
ഇന്ത്യയിലെ വളരെ പുരാതനങ്ങളായ ചരിത്ര സ്മാരകങ്ങളെ കുറിച്ച് പഠിച്ചു.
ഇന്ത്യയിലെ വളരെ പുരാതനങ്ങളായ ചരിത്ര സ്മാരകങ്ങളെ കുറിച്ച് പഠിച്ചു.
പിന്നെ കലണ്ടർ തയ്യാറാക്കാൻ, അറബിയിൽ കലണ്ടർ തയ്യാറാക്കാൻ പഠിച്ചു.
പിന്നെ കലണ്ടർ തയ്യാറാക്കാൻ, അറബിയിൽ കലണ്ടർ തയ്യാറാക്കാൻ പഠിച്ചു.
അറബി മാസങ്ങൾ പഠിച്ചു.
അറബി മാസങ്ങൾ പഠിച്ചു.
ഇംഗ്ലീഷ് മാസങ്ങൾ അറബിയിൽ എഴുതാൻ പഠിച്ചു.
ഇംഗ്ലീഷ് മാസങ്ങൾ അറബിയിൽ എഴുതാൻ പഠിച്ചു.
അതുപോലെ കലണ്ടറിൽ ദിവസങ്ങൾ അടയാളപ്പെടുത്തുവാൻ പഠിച്ചു.
അതുപോലെ കലണ്ടറിൽ ദിവസങ്ങൾ അടയാളപ്പെടുത്തുവാൻ പഠിച്ചു.
അതുപോലെ ആഘോഷ ദിവസങ്ങൾ കലണ്ടറിൽ നോക്കി രേഖപ്പെടുത്തുവാൻ നമ്മൾ പഠിച്ചു.
അതുപോലെ ആഘോഷ ദിവസങ്ങൾ കലണ്ടറിൽ നോക്കി രേഖപ്പെടുത്തുവാൻ നമ്മൾ പഠിച്ചു.
അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ യൂണിറ്റിൽ പഠിച്ചു.
കുറേ കാര്യങ്ങൾ നമ്മൾ യൂണിറ്റിൽ പഠിച്ചു.
കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് എന്താണ്?
കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് എന്താണ്?
കലണ്ടറിലെ വിശേഷ ദിവസങ്ങളെക്കുറിച്ച് കുറച്ച് പോയിന്റുകൾ തന്നാൽ അതിനെ വിശദീകരിച്ച് സെൻറ്റൻസുകളാക്കി ഒരു കണ്ടന്റ്, ഒരു പാരഗ്രാഫ് തയ്യാറാക്കാനാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത്.
കലണ്ടറിലെ വിശേഷ ദിവസങ്ങളെ കുറിച്ച് കുറച്ച് പോയിന്റുകൾ തന്നാൽ അതിനെ വിശദീകരിച്ച് സെന്റൻസുകളാക്കി ഒരു കണ്ടന്റ്, ഒരു പാരഗ്രാഫ് തയ്യാറാക്കാനാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത്.
എല്ലാ കൂട്ടുകാർക്കും ഓർമ്മയുണ്ടോ?
എല്ലാ കൂട്ടുകാർക്കും ഓർമ്മയുണ്ടോ?
ലോക അറബി ഭാഷാ ദിവസം എന്നാണ് കൂട്ടുകാരെ?
ലോക അറബി ഭാഷാ ദിവസം എന്നാണ് കൂട്ടുകാരെ?
ഡിസംബർ 18.
ഡിസംബർ 18.
അതുപോലെ വായനാ ദിനം എന്നാണ്?
അതുപോലെ വായനാ ദിനം എന്നാണ്?
ജൂൺ 19.
ജൂൺ 19.
ഇതിനെക്കുറിച്ചും നമ്മൾ വിശദമായി പഠിച്ചു.
ഇതിനെക്കുറിച്ചും നമ്മൾ വിശദമായി പഠിച്ചു.
എങ്കിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മറ്റൊരു വർക്കാണ്.
എങ്കിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മറ്റൊരു വർക്കാണ്.
നോക്കൂ കൂട്ടുകാരെ, ഇതാരാണ്?
നോക്കൂ കൂട്ടുകാരെ, ഇതാരാണ്?
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ചാച്ചാജി അല്ലേ?
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ചാച്ചാജി അല്ലേ?
ആരാണ്?
ആരാണ്?
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള ഏതാനും സെൻറ്റൻസുകളാണ് താഴെ തന്നിരിക്കുന്നത്.
ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള ഏതാനും സെന്റൻസുകളാണ് താഴെ തന്നിരിക്കുന്നത്.
നമുക്കത് വായിച്ചു നോക്കാം.
നമുക്കത് വായിച്ചു നോക്കാം.
അതിനുശേഷം ഇതിനെ സെൻറ്റൻസാക്കി ഒരു പാരഗ്രാഫ് നമുക്ക് തയ്യാറാക്കാം.
അതിനുശേഷം ഇതിനെ സെന്റൻസ് ആക്കി ഒരു പാരഗ്രാഫ് നമുക്ക് തയ്യാറാക്കാം.
നോക്കൂ, മീലാദു ജവഹർലാൽ നെഹ്റു ഒന്നാമത്തെ പോയിന്റാണ്.
നോക്കൂ, മീലാദു ജവഹർലാൽ നെഹ്റു ഒന്നാമത്തെ പോയിന്റ്.
മീലാദ് ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം.
മീലാദ് ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം.
രണ്ടാമത്തെ പോയിന്റ് തൗഇയ്യത്തുൻ അൻ ഹുഖൂഖിൽ ഔലാദി.
രണ്ടാമത്തെ പോയിന്റ് തൗഇയ്യത്തുൻ അൻ ഹുഖൂഖിൽ ഔലാദി.
തൗഇയ്യത്തുൻ
തൗഇയ്യത്തുൻ
പ്രേരിപ്പിക്കുന്നു. അൻ ഹുഖൂഖിൽ ഔലാദി, കുട്ടികളുടെ അവകാശങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നു.
പ്രേരിപ്പിക്കുന്നു. ഹുഖൂഖിൽ ഔലാദി, കുട്ടികളുടെ അവകാശങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നു.
മൂന്നാമത്തെ പോയിന്റ്, നവംബർ 14, നവംബർ 14.
മൂന്നാമത്തെ പോയിന്റ്, നവംബർ 14, നവംബർ 14.
നാലാമത്തെ പോയിന്റ്, യളഉൽ വുറൂദ അലൽ മലാബിസ്.
നാലാമത്തെ, യളഉൽ വുറൂദ അലൽ മലാബിസ്.
യളഉൽ വുറൂദ്, റോസാപ്പൂക്കൾ വയ്ക്കുന്നു, അലൽ മലാബിസ്, വസ്ത്രങ്ങളിൽ.
യളഉൽ വുറൂദ്, റോസാപ്പൂക്കൾ വയ്ക്കുന്നു, അലൽ മലാബിസ്, വസ്ത്രങ്ങളിൽ.
യൽബസു സിയ നെഹ്റു, നെഹ്റുവിൻ്റെ വേഷം ധരിക്കുന്നു.
യൽബസു സിയ നെഹ്റുവിന്റെ വേഷം ധരിക്കുന്നു.
അടുത്ത പോയിന്റ്, കാന യുഹിബ്ബുൽ അത്ഫാൽ, അദ്ദേഹം കുട്ടികളെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു.
അടുത്ത പോയിന്റ്, കാന യുഹിബ്ബുൽ അത്ഫാൽ, അദ്ദേഹം കുട്ടികളെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു.
അപ്പോൾ ഇവിടെ 6 പോയിന്റുകൾ തന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ 6 പോയിന്റുകൾ തന്നു.
ഈ 6 പോയിന്റുകളെ ആസ്പദമാക്കി ആയിരിക്കണം നമ്മൾ ഇവിടെ പാരഗ്രാഫ് തയ്യാറാക്കേണ്ടത്.
ഈ 6 പോയിന്റുകളെ ആസ്പദമാക്കി ആയിരിക്കണം ഇവിടെ പാരഗ്രാഫ് തയ്യാറാക്കുന്നത്.
എങ്കിൽ നമുക്ക് പാരഗ്രാഫ് തയ്യാറാക്കിയാലോ?
എങ്കിൽ നമുക്ക് പാരഗ്രാഫ് തയ്യാറാക്കിയാലോ?
കൂട്ടുകാർ റെഡിയാണോ?
കൂട്ടുകാർ റെഡിയാണോ?
എങ്കിൽ നോക്കൂ. യൗമു ഈദുൽ അത്ഫാലി 14 നവംബർ മീലാദ് ജവഹർലാൽ നെഹ്റു.
യൗമു ഈദുൽ അത്ഫാലി 14 നവംബർ മീലാദ് ജവഹർലാൽ നെഹ്റു.
യൗമു ഈദുൽ അത്ഫാൽ
യൗമു ഈദുൽ അത്ഫാൽ
ശിശുദിനം
ശിശുദിനം
14 നവംബർ, നവംബർ 14-ന് മീലാദ് ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം നവംബർ 14 എന്തായിട്ട് ആഘോഷിക്കുന്നു?
14 നവംബർ, നവംബർ 14-ന് മീലാദ് ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം നവംബർ 14 എന്തായിട്ട് ആഘോഷിക്കുന്നു?
ഈദുൽ അത്ഫാലായിട്ട്, ശിശുദിനമായി ആഘോഷിക്കുന്നു.
ഈദുൽ അത്ഫാലായിട്ട്, ശിശുദിനമായി ആഘോഷിക്കുന്നു.
നഹ്തഫിലുഹു യൗമു ഈദുൽ അത്ഫാൽ.
നഹ്തഫിലു യൗമു ഈദുൽ അത്ഫാൽ.
നഹ്തഫിലുഹു നമ്മൾ ആഘോഷിക്കുന്നു, യൗമു ഈദുൽ അത്ഫാൽ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നു.
നഹ്തഫിലുഹു നമ്മൾ ആഘോഷിക്കുന്നു, യൗമു ഈദുൽ അത്ഫാൽ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നു.
വദാലിക ലിതൗഇയ്യത്തിൻ നാസി അൻ ഹുഖൂഖിൽ ഔലാദി മിൻ തുആമിൻ വതർബിയ്യത്തിൻ കാഫിയ.
വദാലിക ലിതൗഇയ്യത്തിൻ നാസി അൻ ഹുഖൂഖിൽ ഔലാദി മിൻ തുആമിൻ വതർബിയ്യത്തിൻ കാഫിയ.
വദാലിക ഈ ശിശുദിനം ലിതൗഇയ്യത്തിൻ നാസി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ്.
വദാലിക ഈ ശിശുദിനം ലിതൗഇയ്യത്തിൻ നാസി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി, അൻ ഹുഖൂഖിൽ ഔലാദി കുട്ടികളുടെ അവകാശത്തെ സംബന്ധിച്ചും, മിൻ തുആമിൻ അവരുടെ ഭക്ഷണം, വതർബിയ്യത്തിൻ കാഫിയ അവരുടെ മതിയായ സംരക്ഷണം, ഇതൊക്കെ ഇതിനു വേണ്ടി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ശിശുദിനം ആഘോഷിക്കുന്നത്.
അൻ ഹുഖൂഖിൽ ഔലാദി കുട്ടികളുടെ അവകാശത്തെ സംബന്ധിച്ചു, മിൻ തുആമിൻ അവരുടെ ഭക്ഷണം, വതർബിയ്യത്തിൻ കാഫിയ അവരുടെ മതിയായ സംരക്ഷണം, ഇതൊക്കെ ഇതിനു വേണ്ടി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ശിശുദിനം ആഘോഷിക്കുന്നത്. കാന ജവഹർലാൽ നെഹ്റു യുഹിബ്ബുൽ അത്ഫാല കസീറാ.
കാന ജവഹർലാൽ നെഹ്റു യുഹിബ്ബുൽ അത്ഫാല കസീറ.
കാന ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു ആയിരുന്നു, യുഹിബ്ബുൽ അത്ഫാൽ കുട്ടികളെ ഇഷ്ടപ്പെട്ടിരുന്നു, കസീറൻ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു.
കാന ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു ആയിരുന്നു യുഹിബ്ബുൽ അത്ഫാൽ കുട്ടികളെ ഇഷ്ടപ്പെട്ടിരുന്നു, കസീറൻ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു.
വകാന യളഉൽ ഉറൂദ അലൽ ഖമീസ്.
വകാന യളഉൽ ഉറൂദ അലൽ ഖമീസ്.
വകാന യളഉൽ ഉറൂദ് അദ്ദേഹം വറുതുകൾ വെച്ചിരുന്നു, റോസാപ്പൂക്കൾ പനിനീർ പൂക്കൾ വെച്ചിരുന്നു, അലൽ ഖമീസ് അദ്ദേഹത്തിന്റെ ഷർട്ടിൽ.
വകാന യളഉൽ ഉറൂദ അദ്ദേഹം വറുതുകൾ വെച്ചിരുന്നു, റോസാപ്പൂക്കൾ പനിനീർ പൂക്കൾ അലൽ ഖമീസ് അദ്ദേഹത്തിന്റെ.
തഹ്തഫിലു ബിഈദിൽ അത്ഫാലി കുല്ലു ആം.
തഹ്തഫിലു ബിഈദിൽ അത്ഫാലി കുല്ലു ആം.
തഹ്തഫിലു ബിഈദിൽ അത്ഫാൽ, ശിശുദിനമായി ആഘോഷിക്കുന്നു, കുല്ലു ആം, എല്ലാ വർഷവും.
തഹ്തഫിലു ബിഈദിൽ അത്ഫാൽ, ശിശുദിനമായി ആഘോഷിക്കുന്നു, കുല്ലു ആം, എല്ലാ വർഷവും.
വഫി ഹാദൽ യൗമി, ഈ ദിവസം, യൽബസുൽ ഔലാദു, കുട്ടികൾ ധരിക്കുന്നു, സിയു മിസുലു നെഹ്റു, സിയു മിസുലു നെഹ്റു, നെഹ്റുവിനെ പോലെയുള്ള വസ്ത്രം, വേഷവിധാനം കുട്ടികൾ ഈ ശിശുദിനത്തിൻ്റെ അന്ന് ധരിക്കുന്നു.
ഹാദൽ യൗമി, ഈ ദിവസം, യൽബസുൽ ഔലാദു, കുട്ടികൾ ധരിക്കുന്നു, സിയു മിസ്ലു നെഹ്റു, സിയു മിസ്ലു നെഹ്റു, നെഹ്റുവിനെ പോലെയുള്ള വസ്ത്രം, വേഷവിധാനം കുട്ടികൾ ശിശുദിനത്തിന്റെ അന്ന് ധരിക്കുന്നു.
വയുമസ്സിലൂന, അവർ അഭിനയിക്കുന്നു, ശാശാജി അസ്സഗീർ, കുട്ടി ശാശാജിയായിട്ട്, കുട്ടി ചാച്ചാജിയായി, കൊച്ചു ജവഹർലാൽ നെഹ്റു ആയിട്ട് കുട്ടികൾ അഭിനയിക്കുന്നു.
വയുമസ്സിലൂന, അവർ അഭിനയിക്കുന്നു, ശാശാജി അസ്സഗീർ, കുട്ടി ശാശാജിയായിട്ട്, കുട്ടി ചാച്ചാജിയായി, ജവഹർലാൽ നെഹ്റു ആയിട്ട് കുട്ടികൾ അഭിനയിക്കുന്നു.
കൂട്ടുകാർക്ക് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള സെന്റൻസുകൾ മനസ്സിലായോ?
കൂട്ടുകാർക്ക് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള സെന്റൻസുകൾ മനസ്സിലായോ?
എങ്കിൽ അടുത്ത ചിത്രം നോക്കൂ.
എങ്കിൽ അടുത്ത ചിത്രം നോക്കൂ.
ഇതാരാണ്?
ഇതാരാണ്?
നമ്മൾ ഈ മാസം ആഘോഷിച്ച ഒരു പ്രധാന വ്യക്തിയാണ്.
നമ്മൾ ഈ മാസം ആഘോഷിച്ച ഒരു പ്രധാന വ്യക്തിയാണ്.
ആരാണത്?
ആരാണത്?
ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അല്ലേ?
ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അല്ലേ?
എന്നാണ് നമ്മൾ ആഘോഷിച്ചത്?
എന്നാണ് നമ്മൾ ആഘോഷിച്ചത് സെപ്റ്റംബർ 5.
സെപ്റ്റംബർ 5. സെപ്റ്റംബർ 5 എന്താണ് കുട്ടികളെ?
സെപ്റ്റംബർ 5 എന്താണ് കുട്ടികളെ?
അധ്യാപക ദിനം അല്ലേ?
അധ്യാപക ദിനം അല്ലേ?
അധ്യാപക ദിനം.
അധ്യാപക ദിനം.
നോക്കൂ, ഇവിടെ കുറച്ച് പോയിന്റുകൾ തന്നിട്ടുണ്ട്.
നോക്കൂ, ഇവിടെ കുറച്ച് പോയിന്റുകൾ തന്നിട്ടുണ്ട്.
ഈ പോയിന്റുകളെ ആസ്പദമാക്കിയാണ് നമ്മൾ ഇവിടെ സെന്റൻസുകൾ എഴുതേണ്ടുന്നത്.
ഈ പോയിന്റുകളെ ആസ്പദമാക്കിയാണ് നമ്മൾ ഇവിടെ സെന്റൻസുകൾ എഴുതേണ്ടത്.
കൂട്ടുകാർ നോക്കൂ, സെപ്റ്റംബർ 5, സെപ്റ്റംബർ 5 എന്നുള്ള പോയിന്റ് നാം എഴുതുന്ന ഈ പാരഗ്രാഫിനകത്ത് വരണം.
കൂട്ടുകാർ നോക്കൂ, സെപ്റ്റംബർ 5. സെപ്റ്റംബർ 5 എന്നുള്ള പോയിന്റ് നാം എഴുതുന്ന ഈ പാരഗ്രാഫിനകത്ത് വരണം.
അടുത്ത നോക്കൂ, അദ്ദക്തൂർ രാധാകൃഷ്ണൻ, അദ്ദക്തൂർ രാധാകൃഷ്ണൻ, ഡോക്ടർ രാധാകൃഷ്ണൻ.
അടുത്ത നോക്കൂ, അദ്ദക്തൂർ രാധാകൃഷ്ണൻ, അദ്ദക്തൂർ രാധാകൃഷ്ണൻ, ഡോക്ടർ രാധാകൃഷ്ണൻ.
മൂന്നാമത്തെ പോയിന്റ്, അൽ യൗമുൽ വത്വനി ലിൽ മുദരിസീൻ, അൽ യൗമുൽ വത്വനി ലിൽ മുദരിസീൻ, അന്താരാഷ്ട്ര അധ്യാപക ദിനം,
മൂന്നാമത്തെ അൽ യൗമുൽ വതനി ലിൽ മുദരിസീൻ, അൽ യൗമുൽ വതനി ലിൽ മുദരിസീൻ, അന്താരാഷ്ട്ര അധ്യാപക ദിനം, അധ്യാപക ദേശീയ അധ്യാപക ദിനം.
ദേശീയ അധ്യാപക ദിനം. അടുത്ത പോയിന്റ്, റഈസു ജുംഹൂരിയത്തിൽ ഹിന്ദ്, റഈസു ജുംഹൂരിയത്തിൽ ഹിന്ദ്, ഇന്ത്യയുടെ രാഷ്ട്രപതി, ഇന്ത്യയുടെ രാഷ്ട്രപതി, ഇന്ത്യയുടെ പ്രസിഡന്റ്.
അടുത്ത പോയിന്റ്, റഈസു ജുംഹൂരിയത്തിൽ ഹിന്ദ്, റഈസു ജുംഹൂരിയത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി, ഇന്ത്യയുടെ രാഷ്ട്രപതി, ഇന്ത്യയുടെ പ്രസിഡന്റ്.
അടുത്ത പോയിന്റ്, തൗഇയ്യത്തുൻ അൻ ഫളീലത്തി തദ്രീസി വൽ മുദരിസീൻ, തൗഇയ്യത്തുൻ അൻ ഫളീലത്തി തദ്രീസി വൽ മുദരിസീൻ, അധ്യാപകരുടെയും അധ്യാപനത്തിൻ്റെയും ശ്രേഷ്ഠതയെക്കുറിച്ചുള്ള അവബോധം നൽകൽ.
അടുത്ത പോയിന്റ്, തൗഇയ്യത്തുൻ അൻ ഫളീലത്തി തദ്രീസി വൽ മുദരിസീൻ, തൗഇയ്യത്തുൻ അൻ ഫളീലത്തി തദ്രീസി വൽ മുദരിസീൻ, അധ്യാപകരുടെയും അധ്യാപനത്തിന്റെയും ശ്രേഷ്ഠതയെക്കുറിച്ചുള്ള അവബോധം നൽകൽ.
അടുത്ത പോയിന്റ്, മുദരിസുൻ മിസാലിയുൻ, മുദരിസുൻ മിസാലിയുൻ, മാതൃകാ അധ്യാപകൻ, റോൾ മോഡലായ അധ്യാപകൻ.
അടുത്ത പോയിന്റ്, മുദരിസുൻ മിസാലിയുൻ, മുദരിസുൻ മിസാലിയുൻ, മാതൃകാ അധ്യാപകൻ, റോൾ മോഡലായ അധ്യാപകൻ.
ഈ പോയിന്റുകൾ ആസ്പദമാക്കി നമ്മൾ ഇവിടെ സെന്റൻസ് എഴുതാം, പാരഗ്രാഫ് എഴുതാം.
ഈ പോയിന്റുകൾ ആസ്പദമാക്കി നമ്മൾ ഇവിടെ സെന്റൻസ് എഴുതാം, പാരഗ്രാഫ് എഴുതാം.
എല്ലാവരും റെഡിയാണോ?
എല്ലാവരും റെഡിയാണോ?
എങ്കിൽ നോക്കൂ. കാന ഡോക്ടർ രാധാകൃഷ്ണൻ റഈസു ജുംഹൂരിയത്തിൽ ഹിന്ദ്.
ഡോക്ടർ രാധാകൃഷ്ണൻ റഈസു ജുംഹൂരിയത്തിൽ.
ആദ്യത്തെ സെന്റൻസ്, കാന ഡോക്ടർ രാധാകൃഷ്ണൻ റഈസു ജുംഹൂരിയത്തിൽ ഹിന്ദ്.
ആദ്യത്തെ സെന്റൻസ്, കാന ഡോക്ടർ രാധാകൃഷ്ണൻ റഈസു ജുംഹൂരിയത്തിൽ.
ഡോക്ടർ രാധാകൃഷ്ണൻ ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്നു, ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു.
ഡോക്ടർ രാധാകൃഷ്ണൻ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്നു, ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു.
ഉലിദൽ യൗമിൽ ഖാമിസി മിൻ ഷഹരി സെപ്റ്റംബർ.
വുലിദൽ യൗമിൽ ഖാമിസി മിൻ ശഹരി സെപ്റ്റംബർ.
രണ്ടാമത്തെ പോയിന്റ്, ഉലിദൽ യൗമിൽ ഖാമിസ് മിൻ ഷഹരി സെപ്റ്റംബർ.
രണ്ടാമത്തെ പോയിന്റ്, വുലിദൽ യൗമിൽ ഖാമിസ് മിൻ ശഹരി സെപ്റ്റംബർ.
സെപ്റ്റംബർ മാസം 5-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്.
സെപ്റ്റംബർ മാസം 5-ാം തീയതിയാണ് അദ്ദേഹം ഉലിദ, അദ്ദേഹം ജനിച്ചു.
ഉലിദ അദ്ദേഹം ജനിച്ചു. യൗമിൽ ഖാമിസ് 5-ന് അല്ലേ, അഞ്ചാം ദിവസം.
യൗമിൽ ഖാമിസ് 5-ന് അല്ലേ, അഞ്ചാം ദിവസം.
മിൻ ഷഹരി സെപ്റ്റംബർ, സെപ്റ്റംബർ മാസം.
മിൻ ശഹരി സെപ്റ്റംബർ, സെപ്റ്റംബർ മാസം.
മൂന്നാമത്തെ സെന്റൻസ് നോക്കൂ.
മൂന്നാമത്തെ സെന്റൻസ് നോക്കൂ.
യുഹ്തഫുലു ഹാദൽ യൗമു അൽ യൗമൽ വത്നിയ ലിൽ മുദരിസീൻ.
യുഹ്തഫലു ഹാദൽ യൗമു അൽ യൗമൽ വതനിയ ലിൽ മുദരിസീൻ.
യുഹ്തഫലു ഹാദൽ യൗം അൽ യൗമൽ വത്നിയ ലിൽ മുദരിസീൻ.
യുഹ്തഫലു ഹാദൽ യൗം അൽ യൗമൽ വതനിയ ലിൽ മുദരിസീൻ.
യുഹ്തഫലു ഹാദൽ യൗം, ഈ ദിവസം ആഘോഷിക്കുന്നു.
യുഹ്തഫലു ഹാദൽ യൗം, ഈ ദിവസം ആഘോഷിക്കുന്നു.
അൽ യൗമൽ വത്നിയ ലിൽ മുദരിസീൻ, ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നു, ആഘോഷിക്കുന്നു.
അൽ യൗമൽ വതനിയ ലിൽ മുദരിസീൻ, ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നു, ആഘോഷിക്കുന്നു.
അടുത്ത പോയിന്റ്, കാന മുദരിസൻ മിസാലിയ.
അടുത്ത പോയിന്റ്, കാന മുദരിസൻ മിസാലിയ.
കാന മുദരിസൻ മിസാലിയ, അദ്ദേഹം മാതൃകാ അധ്യാപകനായിരുന്നു, റോൾ മോഡലായ അധ്യാപകനായിരുന്നു.
കാന മുദരിസൻ മിസാലിയ, അദ്ദേഹം മാതൃകാ അധ്യാപകനായിരുന്നു, റോൾ മോഡലായ അധ്യാപകനായിരുന്നു.
വലിദാലിക ലാ ബുദ്ദ ലനാ മിൻ തൗഇയതി അൻ ഫളീലത്തി തദ്രീസി ഫീ ഹാദൽ യൗം വഫീ വലിദാലിക, ഇക്കാരണത്താൽ, ലാ ബുദ്ദ ലനാ നമുക്ക് അത്യാവശ്യമാണ്, അനിവാര്യമാണ്, മിൻ തൗഇയത്തി അൻ ഫളീലത്തി തദ്രീസ്, അധ്യാപനത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നുള്ളത് ഈ ദിവസത്തിൽ നമുക്ക് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വലിദാലിക ലാ ബുദ്ദ ലനാ മിൻ തൗഇയതി അൻ ഫളീലത്തി തദ്രീസി ഫീ ഹാദൽ യൗം വഫീ വലിദാലിക, ഇക്കാരണത്താൽ ലാ ബുദ്ദ ലനാ, അത്യാവശ്യമാണ്, അനിവാര്യമാണ്, മിൻ തൗഇയത്തി അൻ ഫളീലത്തി തദ്രീസ്, അധ്യാപനത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നുള്ളത് ഈ ദിവസത്തിൽ നമുക്ക് വളരെയധികം പ്രധാനപ്പെട്ട.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിവരണം മനസ്സിലായോ?
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിവരണം മനസ്സിലായോ?
അപ്പോൾ നമ്മൾ 4 വിവരണങ്ങളാണ് ഇതുവരെ പഠിച്ചത്.
അപ്പോൾ നമ്മൾ 4 വിവരണങ്ങളാണ് ഇതുവരെ പഠിച്ചത്.
ഈ വിവരണങ്ങളെല്ലാം കൂട്ടുകാരെ നന്നായിട്ട് വായിച്ച് പഠിക്കുക, മനസ്സിലാക്കുക, പുസ്തകത്തിൽ വളരെ ഭംഗിയായി എഴുതുകയും ചെയ്യുക, നോട്ട് ബുക്കിലും എഴുതുക.
ഈ വിവരണങ്ങളെല്ലാം കൂട്ടുകാരെ നന്നായിട്ട് വായിച്ച് പഠിക്കുക, മനസ്സിലാക്കുക, പുസ്തകത്തിൽ വളരെ ഭംഗിയായി എഴുതുക, not ബുക്കിലും എല്ലാ കൂട്ടുകാരും ചെയ്യുമോ?
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ? എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഈ പാഠഭാഗത്തിന്റെ ബാക്കി ഭാഗവുമായി കാണാം ഇൻഷാ അല്ലാഹ്.
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഈ പാഠഭാഗത്തിന്റെ ബാക്കി ഭാഗമായി കാണാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.